നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉച്ചഭാഷിണി വിവാദത്തിൽ ആഞ്ഞടിച്ച് ചാലക്കുടി NDA സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണൻ. ചാലക്കുടിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇന്നസെന്റിനോട് ചോദ്യങ്ങൾ ചോദിച്ച എ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ഇന്നസെന്റിനോട് ഇവിടുത്തെ വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത് എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. എ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആറ്റിങ്ങലിലെ ഇടത് സ്ഥാനാർത്ഥി എ സമ്പത്തിന്റെ കാട്ടാക്കടയിലെ പ്രചരണ പൊതുയോഗത്തിനിടയ്ക്ക് മുടിപ്പുര ക്ഷേത്രത്തിലെ ഉച്ചഭാഷിണിയിൽ നാമജപം കേൾക്കാനിടയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷേത്രത്തിലേക്കുള്ള ഫ്യൂസ് ഊരി മാറ്റി. ഇപ്പോഴും ഇവിടെ ഹൈന്ദവർക്കെതിരെയുള്ള പരസ്യ അവഹേളനങ്ങൾ നിർബാധം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചാലക്കുടി മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ ഇന്നസെന്റിനോട് ഇവിടുത്തെ വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത്, താങ്കൾക്കും ഈ വിഷയത്തിൽ നിഷേധാത്മക നിലപാടുകളാണോ ഉള്ളത്? മതേതര സർക്കാർ എന്ന് അവകാശപ്പെടുന്ന താങ്കളുടെ സർക്കാർ ഒരു മതത്തോട് മാത്രം ഇങ്ങനെ വൈരുദ്ധ്യാത്മക നിലപാടുകൾ സ്വീകരിക്കുന്നത് ന്യായമാണോ? കൊടുങ്ങല്ലൂർ ക്ഷേത്രവും ചേരമാൻ ജുമാ മസ്ജിദും മലയാറ്റൂർ പള്ളിയും ഉൾപ്പെടുന്ന ചാലക്കുടി മണ്ഡലത്തിൽ താങ്കൾക്ക് എല്ലാ മതവിശ്വാസികളെയും ഒരേപോലെ സംരക്ഷിക്കാനാവുമെന്ന് ഉറപ്പുണ്ടോ? താങ്കൾക്കതിന് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഇടതുപക്ഷ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന താങ്കളെ അവർ അതിനനുവദിക്കുമോ? കഴിഞ്ഞ ദിവസം മസ്ജിദുകളിൽ സ്ത്രീ പ്രവേശനം ആവശ്യപ്പെട്ട ഹർജി സുപ്രീം കോടതി സ്വീകരിച്ചു. ഹർജി സ്വീകരിക്കുമ്പോൾ കോടതി പറഞ്ഞത് ശബരിമല വിധി നിലനിൽക്കുന്നതിനാലാണ് ഈ ഹർജി സ്വീകരിച്ചത് എന്നാണ്. ശബരിമല വിഷയത്തിൽ ആചാരങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇതര മതവിശ്വാസങ്ങൾ ചോദ്യം ചെയ്യപ്പെടില്ലായിരുന്നു. ഇതൊക്കെ ഇവിടുത്തെ സാധാരണ വിശ്വാസികളുടെ ആശങ്കകളാണ്. ഇതിനുത്തരം തരേണ്ടുന്ന ബാധ്യത താങ്കൾക്കുണ്ട്. ഏതായാലും ഭക്തരോട് സർക്കാരിനുള്ള നിലപാട് ശബരിമലയ്ക്ക് ശേഷവും മറനീക്കി പുറത്തു വരികയാണ്. ഇതൊക്കെ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കുമെന്നത് കാണേണ്ടത് തന്നെയാണ്. News desk Karma news.